ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ജെഫ്രി എപ്സ്റ്റീൻ ലൈംഗിക ചൂഷണ ശൃംഖലയിലെ മുഖ്യ പരാതിക്കാരിയായിരുന്ന വിർജീനിയ ഗിയുഫ്രെയുടെ ആത്മകഥ മരണാനന്തരം പുറത്തിറങ്ങാൻ ഒരുങ്ങുകയാണ്. Nobody's Girl: A Memoir of Surviving Abuse and Fighting for Justice എന്ന പുസ്തകത്തിലെ വെളിപ്പെടുത്തലുകൾ ലോകം ബഹുമാനിക്കുന്ന ഒരു മുൻ പ്രധാനമന്ത്രി തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്തിരുന്നുവെന്ന ഗുരുതരമായ ആരോപണമാണ് ഉയർത്തിയിരിക്കുന്നത്. ഏപ്രിലിൽ ഓസ്ട്രേലിയയിലെ താമസ സ്ഥലത്ത് വിർജീനിയയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന് പിന്നാലെയാണ് ഈ വെളിപ്പെടുത്തലുകൾ എന്നതും അതിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും ഭീകരമായ രാത്രിയെക്കുറിച്ചാണ് ഗിയുഫ്രെ പുസ്തകത്തിൽ വിശദീകരിക്കുന്നത്. അവൻ എന്നെ തള്ളിക്കളഞ്ഞു, നിലത്ത് അടിച്ചു വീഴ്ത്തി, എന്നെ ക്രൂരമായി മർദ്ദിച്ചു. ഞാൻ കരഞ്ഞു, പക്ഷെ ആരും കേട്ടില്ല. അന്ന് ഞാൻ മരിക്കുമെന്ന് കരുതിയിരുന്നു. ഗീഫ്രയുടെ ഈ വാക്കുകൾ അധികാരത്തിന്റെയും പണത്തിന്റെയും മറവിൽ നടന്ന ക്രൂരതയുടെ ആഴം വെളിവാക്കുന്നു. എപ്സ്റ്റീൻ Ghislaine Maxwell ലൈംഗിക ചൂഷണ ശൃംഖലയെക്കുറിച്ചുള്ള ആഗോള തലത്തിലെ അന്വേഷണങ്ങൾക്ക് ഈ വെളിപ്പെടുത്തലുകൾ പുതിയ മാനം നൽകുമെന്നതിൽ സംശയമില്ല. ഞെട്ടിപ്പിക്കുന്ന ഈ വെളിപ്പെടുത്തൽ ഉൾപ്പെട്ട രാഷ്ട്രീയ നേതാവിന്റെ പേര് പുസ്തകത്തിൽ എവിടെയും പരാമർശിക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. നിയമപരമായ കാരണങ്ങളാണ് പ്രസാധകർ ഈ വിശദാംശം മറച്ചു വെച്ചതെന്നാണ് സൂചന. എന്നാൽ US-ൽ പുറത്തിറങ്ങുന്ന പതിപ്പിൽ വെൽ നോൺ പ്രൈം മിനിസ്റ്റർ എന്നും UK-യിൽ പുറത്തിറങ്ങുന്ന പതിപ്പിൽ ഫോർമർ മിനിസ്റ്റർ എന്നും മാത്രമാണ് നൽകിയിരിക്കുന്നത്. ഇതാരാണ് എന്നതിനെ ചൊല്ലിയുള്ള ഊഹാപോഹങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ സജീവമായിരിക്കുകയാണ്. ഗീഫ്രയുടെ വിവരണം അനുസരിച്ച് ജെഫ്രി എപ്സ്റ്റീനാണ് തന്നെ ആ പ്രധാനമന്ത്രിയുമായി പരിചയപ്പെടുത്തിയത്. അതൊരു സ്വകാര്യ ചടങ്ങിൽ വെച്ചായിരുന്നു. ആ ചടങ്ങിനെ കുറിച്ച് അവർ പറയുന്നത്, അവിടെ ഞാൻ മാത്രമായിരുന്നു ഒരു കുട്ടി, മറ്റെല്ലാവരും ശക്തിയും പണവും നിറഞ്ഞ ആളുകൾ എന്നാണ്. അധികാരത്തിന്റെ ഉന്നത കേന്ദ്രങ്ങളിലുള്ള വ്യക്തികൾക്ക് എപ്സ്റ്റീൻ എങ്ങനെയാണ് ലൈംഗിക ചൂഷണത്തിന് ഇരയായ പെൺകുട്ടികളെ വിതരണം ചെയ്തിരുന്നത് എന്നതിലേക്കാണ് ഈ വിവാദങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ആ രാത്രിയാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും ഭീകരമായതെന്ന് ഗിയുഫ്രെ രേഖപ്പെടുത്തുന്നു. വിർജീനിയ ഗിയുഫ്രെ 2000ങ്ങളുടെ തുടക്കത്തിലാണ് ജെഫ്രി എപ്സ്റ്റീന്റെ ലൈംഗിക പീഡന ശൃംഖലയുടെ ഭാഗമാകേണ്ടി വന്നത്. തനിക്ക് 17 വയസ്സുള്ളപ്പോഴാണ് Ghislaine Maxwell തന്നെ റിക്രൂട്ട് ചെയ്തതെന്നും അതിനുശേഷമാണ് എപ്സ്റ്റീന്റെ സ്വകാര്യ ദ്വീപുകളിലേക്കും മറ്റ് പ്രമുഖ വ്യക്തികളിലേക്കും എത്തിച്ചേർന്നതെന്നും അവർ കോടതിയിൽ വെളിപ്പെടുത്തിയിരുന്നു. ഈ ശൃംഖലയുടെ വലയത്തിൽപ്പെട്ട് ദുരിതമനുഭവിച്ച നിരവധി പെൺകുട്ടികളിൽ ഒരാളായിരുന്നു ഗിയുഫ്രെ. എപ്സ്റ്റീൻ ശൃംഖലയുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് രാജകുടുംബാംഗമായ പ്രിൻസ് ആൻഡ്രൂവിനെതിരെയും Virginia Giuffre ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരുന്നു. പ്രായപൂർത്തിയാകാത്ത തന്നെ ആൻഡ്രൂ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നതായിരുന്നു ആരോപണം. ലോകമെമ്പാടുമുള്ള മാധ്യമ ശ്രദ്ധ ആകർഷിച്ച ഈ കേസ് ബ്രിട്ടീഷ് രാജകുടുംബത്തിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കി. പ്രിൻസ് ആൻഡ്രൂവിനെതിരായ കേസിൽ 2022 ഒത്തുതീർപ്പ് ഉണ്ടായതിനെ തുടർന്ന് ഗീഫ്രെ പൊതുവേദികളിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും ഏറെക്കുറെ അകന്നു നിന്നിരുന്നു. കോടിക്കണക്കിന് ഡോളറിന്റെ ഒത്തുതീർപ്പ് തുക കൈപ്പറ്റിയാണ് കേസ് ഒത്തുതീർത്തതെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഈ ഒത്തുതീർപ്പിന് ശേഷവും ഗീഫ്രെ അനുഭവിച്ച മാനസിക സംഘർഷങ്ങളുടെ ആഴം പുതിയ ആത്മകഥ വെളിപ്പെടുത്തുന്നു. വർഷങ്ങളോളം നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിലൂടെയാണ് Virginia Giuffre നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തിയത്. ലോകത്തിലെ ഏറ്റവും ശക്തരായ വ്യക്തികൾക്കെതിരെ തെളിവുകളുമായി മുന്നോട്ട് വരിക എന്നത് അവർക്ക് വലിയ വെല്ലുവിളിയായിരുന്നു. തന്റെ ജീവിത അവസാനം വരെ അവർ ഈ പോരാട്ടം തുടർന്നു. പുസ്തകത്തിന്റെ പ്രാരംഭ ഭാഗത്ത് ഗിയുഫ്രെ എഴുതുന്നത്, എന്റെ ശബ്ദം അടിച്ചമർത്തിയവർക്ക് ഞാൻ ഇനി മിണ്ടാതിരിക്കില്ല. ഈ പുസ്തകം മറ്റൊരു പെൺകുട്ടിയുടെ ശബ്ദമായിരിക്കട്ടെ എന്നാണ്. പീഡനത്തിനിരയായ മറ്റ് പെൺകുട്ടികൾക്ക് പ്രചോദനം നൽകാനും നീതിക്ക് വേണ്ടി ശബ്ദമുയർത്താൻ അവരെ പ്രേരിപ്പിക്കാനുമാണ് അവർ ഈ പുസ്തകത്തിലൂടെ ലക്ഷ്യമിട്ടത്. എപ്സ്റ്റീൻ ശൃംഖലയിൽ കുടുങ്ങുന്നതിന് മുമ്പുള്ള തന്റെ ബാല്യകാല പീഡനങ്ങളെക്കുറിച്ചും ഗീഫ്രെ പുസ്തകത്തിൽ വിശദമായി എഴുതുന്നുണ്ട്. ദുരനുഭവങ്ങളുടെ ഒരു പരമ്പരയിലൂടെയാണ് തന്റെ ജീവിതം കടന്നുപോയതെന്നും എപ്സ്റ്റീൻ ശൃംഖലയിലേക്ക് എത്തുന്നത് അതിലൊരു അധ്യായം മാത്രമായിരുന്നുവെന്നും അവർ പറയുന്നു. പീഡനങ്ങളെ അതിജീവിച്ച് നിയമ പോരാട്ടങ്ങൾക്ക് വേണ്ടി മാനസികമായി കരുത്ത് സംഭരിച്ചതിനെക്കുറിച്ചും പുസ്തകത്തിൽ അവർ വിവരിക്കുന്നുണ്ട്. പലപ്പോഴും തളർന്നു പോയെങ്കിലും നീതിക്ക് വേണ്ടിയുള്ള ദാഹം തന്നെ മുന്നോട്ട് നയിച്ചതായി അവർ ഓർമ്മിക്കുന്നു. പുസ്തകത്തിന്റെ തലക്കെട്ടായ നോബഡീസ് ഗേൾ എന്നത് ഗിയുഫ്രയുടെ അതിജീവനത്തിന്റെ പ്രതീകമാണ്. താൻ ആരുടെയും ഉടമസ്ഥതയിലുള്ളവളല്ലെന്നും സ്വന്തം ജീവിതത്തിൽ അവകാശമുള്ള വ്യക്തിയാണെന്നും ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഈ തലക്കെട്ടിലൂടെ അവർ ചെയ്യുന്നത്. ഈ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നതിന് തൊട്ടുമുമ്പ് ഗീഫ്രെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത് നിരവധി ദുരൂഹതകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും ശക്തരായ വ്യക്തികൾക്കെതിരെ ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ അവർക്ക് ഭീഷണികളോ സമ്മർദ്ദങ്ങളോ ഉണ്ടായിരുന്നോ എന്ന ചോദ്യം പ്രസക്തമാണ്. ഗീഫ്രയുടെ ആരോപണങ്ങൾ ഉയർന്നു വന്നതിനെ തുടർന്ന് അറസ്റ്റിലായ ജെഫ്രി എപ്സ്റ്റീനെയും ജയിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതും ആത്മഹത്യയാണെന്ന് പറയുമ്പോഴും ഈ മരണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപണം ഉയർന്നിരുന്നു. പ്രധാനമന്ത്രിയുടെ വെളിപ്പെടുത്തൽ എപ്സ്റ്റീൻ ശൃംഖലയുടെ വേരുകൾ എത്രത്തോളം ആഴത്തിലാണെന്ന് സൂചിപ്പിക്കുന്നു. എപ്സ്റ്റീന്റെ സഹായിയായിരുന്ന Ghislaine Maxwell നിലവിൽ ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ അനുഭവിച്ചു വരികയാണ്. ഗിഫ്രെ പോലുള്ള പെൺകുട്ടികളെ റിക്രൂട്ട് ചെയ്യുന്നതിൽ മാക്സ്വെല്ലിന്റെ പങ്ക് വലുതായിരുന്നു. പുസ്തകത്തിലെ വെളിപ്പെടുത്തലുകൾ നിയമപരമായി വലിയ വെല്ലുവിളികളാണ് പ്രസാധകർക്കും ഇനി ഈ പുസ്തകം വായിക്കുന്നവർക്കും നൽകുന്നത്. ആരോപണ വിധേയനായ വ്യക്തി ആരാണെന്ന് അറിയാനുള്ള ആകാംക്ഷ ലോകമെമ്പാടുമുണ്ട്. എന്നാൽ പേര് മറച്ചു വെച്ചതിനാൽ നിയമപരമായ കേസുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. പ്രിൻസ് ആൻഡ്രൂവുമായുള്ള ഒത്തുതീർപ്പിന് ശേഷം പൊതുവേദികളിൽ നിന്ന് വിട്ടുനിന്ന ഗീഫ്രയെക്കുറിച്ചുള്ള മാധ്യമ ചർച്ചകൾ ഈ പുസ്തകത്തിലൂടെ വീണ്ടും സജീവമായിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള പ്രമുഖ മാധ്യമങ്ങൾ ഈ വെളിപ്പെടുത്തലിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഗീഫ്രയുടെ ഈ പുതിയ വെളിപ്പെടുത്തൽ എപ്സ്റ്റീൻ ശൃംഖലയെക്കുറിച്ചുള്ള രാജ്യാന്തര അന്വേഷണങ്ങൾക്ക് പുതിയ ഊർജം നൽകും. മുൻ പ്രധാനമന്ത്രിയെക്കുറിച്ചുള്ള സൂചനകൾ ഈ ശൃംഖലയുടെ വേരുകൾ പല രാജ്യങ്ങളിലേക്കും നീളുന്നു എന്നതിന്റെ സൂചനയാണ്.